അപ്പോൾ മക്കളെ, നാട്ടിലുള്ള ആൾക്കാർക്ക് ചില ആൾക്കാർ ഇങ്ങനെ ആയിരിക്കും കേട്ടാ. വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് നമ്മൾ തന്നെ എടുത്ത് തിരുമ്പേണ്ടി വരും. നമ്മൾ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ എടുത്ത് വൃത്തിയായി തിരുമ്പേണ്ടി വരും. നമ്മളൊരു പാവപ്പെട്ടവർ, നമ്മളവിടെ വാഷിംഗ് മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗുളുഗുളൊന്നും ആക്കാൻ പറ്റൂല. വാഷിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഗുളുഗുളു ആക്കിയാൽ പ്രശ്നമാണ്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഇല്ലാണ്ട് കറണ്ട് ലാഭിച്ചിട്ട് എങ്ങനെ നമുക്ക് തിരുമ്പാം? നമ്മുടെ കയ്യിനെ വാഷിംഗ് മെഷീനാക്കിയിട്ട് നമുക്ക് തിരുമ്പാൻ പറ്റും. നല്ലൊരു ഇതാണത്. അപ്പോൾ ഉമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഉമ്മ വീട്ടിൽ, ഉമ്മ ഇല്ലയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, ഉമ്മ വീട്ടിലില്ല. ഉമ്മ അങ്ങനെ ഒരു ഡോക്ടറിന്റെ വീട്ടിൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയാണ്. ആഴ്ചയിൽ ഒരു ദിവസം വരും. ഒരു ദിവസം വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ, ഉമ്മ ആഴ്ചയിൽ ഒരു ദിവസം വന്നാൽ പിന്നെ ഉമ്മ പോകുന്നത് രാവിലെ ഉമ്മ വരും, വൈകുന്നേരം ഉമ്മ പോവും, അങ്ങനെയാണ്. അപ്പം ഇന്ന് നമ്മളെ വീട്ടിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. വീട്ടിനുള്ളിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിട്ടാ, തുടക്കലൊക്കെ കഴിഞ്ഞ് വീടൊക്കെ തുടച്ച്, വീട് തുടക്കാനുള്ളതൊക്കെ തുടച്ച് കഴിഞ്ഞ് അടിച്ചു വാരാനുള്ളതും കഴിഞ്ഞ്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തിരുമ്പുക, കുറച്ച് തിരുമ്പുക, കുറച്ച് ഡ്രസ്സുകൾ തിരുമ്പാണ്ട്. ഇതിപ്പോൾ ഞാൻ ഇടുന്നത് ഇന്നാണ്, വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ്. ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ കിടക്കണ്ടല്ലോ, നമുക്കെന്തായാലും ഒരു വീഡിയോയും വേണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ മെമ്പർഷിപ്പ് ലൈവ് ഇടാത്തത്? ഞാനിങ്ങനെ ലൈവ് ഇങ്ങനെ പറയലുണ്ട്, നമുക്കൊരു മെമ്പർഷിപ്പ് ലൈവൊക്കെ ഇടണം. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമാശയായിട്ട് ഇങ്ങനെ പറയലുണ്ട്, മെമ്പർഷിപ്പ് ലൈവിൽ നമുക്ക് പുള്ളി സൗസറൊക്കെ കാണിക്കാം, പുള്ളി സൗസറൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നമ്മളൊരു മെമ്പർഷിപ്പ് ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ ലൈവ് ഇടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്തോ ഇഷ്ടമാണ് എന്നെ എല്ലാവർക്കും. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ കണ്ണ് വെച്ച് എന്നെ കണ്ണ് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്റെ മുഖം എന്ന് പറഞ്ഞാൽ നമ്മളെ പാലക്കാട് ചില ഭാഗങ്ങളിലുള്ള മെയിൻ റോഡുണ്ട്, ഫുള്ള് കുഴിയും കുണ്ടും കുഴിയൊക്കെ ആയിട്ട് അതുപോലെ ആയിക്കണം ഇപ്പം എന്നെ കണ്ണ് വെച്ചിട്ട് എന്റെ മോന്ത. വെറുതെ എന്തിനാ എന്റെ പുള്ളി സോസറും പാടെ കേട് വരുത്തുന്നത്? ആൾക്കാർ എന്നെ കണ്ണ് വെച്ചിട്ട് എന്റെ മോന്ത എങ്ങനെയായി? ഇനിയിപ്പോൾ എന്റെ പുള്ളി സോസർ കണ്ണ് വെച്ചെന്ന് പറഞ്ഞാൽ ആകെ ഉള്ളത് 2-3 പുള്ളി സോസറാണ്. വെറുതെ എന്തിനാ കോളാക്കാൻ നിൽക്കുന്നത്? അതുകൊണ്ടാണ് ഞാനിങ്ങനെ അതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ നമുക്കൊന്നും പറഞ്ഞതല്ലടാ ഈ പുള്ളി സൗസറിന്റെ കഥ, അല്ല ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ കഥ. കാരണം എന്തെന്ന് വെച്ചാൽ മറ്റുള്ളവരൊക്കെ ലൈവ് ഇടുമ്പോൾ അവർക്കൊക്കെ വല്ലതും കിട്ടും മെമ്പർഷിപ്പ് ലൈവിലൊക്കെ പോകുമ്പോൾ. അല്ല പെണ്ണുങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ ഓക്കെ, എന്താ പറയുക, ആൾക്കാരൊക്കെ പ്രത്യേകിച്ചിട്ട് ആ എന്താണ് അവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഓടി വരും. നമ്മളെ പുള്ളി സൗസർ കാണാനൊന്നും ആരും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാണ്ടെന്ന് വെച്ചത് മെമ്പർഷിപ്പ് ലൈവ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ചാനൽ കാണുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ ഷോർട്സ് വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ കാണുക, ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ അടിക്കുക. അതുപോലെ നമ്മൾ ലൈവൊക്കെ ഉണ്ടാവും, എല്ലാ ദിവസവും നമ്മൾ ലൈവുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യുക, പറ്റുന്ന സമയമൊക്കെ ലൈവിലൊക്കെ വന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളാരെയും നിർബന്ധിച്ച് വരാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യമാണോ നമ്മളെ വീഡിയോസും നമ്മളെ പാട്ടും? നമ്മൾ വലിയ പാട്ടുകാരനൊന്നുമല്ല, എന്നാലും നമ്മളെ പാട്ടും കളിയും ചിരിയും വർത്താനവും തമാശയും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരെന്ത് ചെയ്യുക, വരിക. ഇഷ്ടമുള്ള ആൾക്കാർ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഒരാളിനെ നിർബന്ധിച്ചിട്ടിപ്പോൾ നമ്മൾ എടാ നീ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, നീ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തെന്ന് വെച്ചാൽ, പക്ഷേ നിങ്ങൾ കാരണമാണ് ഞാൻ ഈ ഒരു നിലക്ക് എത്തിയത് കേട്ടോ. ഞാനത് പറയാണ്ടിരുന്നാൽ ശരിയാവില്ല. നിങ്ങളൊക്കെ കാരണമാണ് ഞാൻ ഈ ഒരു നിലക്ക് എത്തിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതിക്ക് നമ്മൾ ചാനൽ മോണിയായി, ഒന്നാം തീയതിക്ക് ചാനൽ മോണിയായിട്ട് അൽഹംദുലില്ലാ ഇന്നിപ്പോൾ ഈ ഇരുപത്തി എത്രാം തീയതിയാണ്, 28-ാം തീയതി, ഈ 28-ാം തീയതിന്റെ ഉള്ളിൽ ഒരു മാസത്തിനുള്ളിൽ $100 നമ്മൾ ഫില്ലായിട്ടില്ല, അതൊക്കെ. പക്ഷേ 10 32 ആൾക്കാർ, 33 ആൾക്കാർ നമ്മുടെ ചാനലിൽ ഒരു മാസത്തിനുള്ളിൽ മെമ്പർഷിപ്പ് മാത്രം എടുത്ത ആൾക്കാരുണ്ട്. പിന്നെ സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറൊക്കെ അത് ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷേ മെമ്പർഷിപ്പ് മാത്രം നമുക്ക് 10 32 ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മുത്തുമണികളെ കൊണ്ട് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്നും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതൊക്കെ ഞാൻ പോയി തിരുമ്പട്ടെ, വേറെ പണിയുണ്ട്. <laughs> Bye bye.